ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa വണ്ടി ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ചൊരവസ്ഥയിൽ വന്നേക്കണ വണ്ടിയാണ് കേട്ടോ അത്. നിലവിൽ അതിൻ്റെ കണ്ടീഷൻ വണ്ടി വണ്ടി കയറ്റി അയച്ചേർന്നു. അപ്പോൾ അതിൻ്റെ സിറ്റുവേഷൻ, ഡാമേജുള്ള പാർട്സുകൾ, അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. നിലവിൽ നമുക്ക് പിസ്റ്റൺ സിലിണ്ടർ നല്ല രീതിയിൽ സ്ക്രാച്ച് വന്ന് പോയിരുന്നു. പിസ്റ്റൺ ഉരുകി ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കണക്ടർ റോഡിൻ്റെ പിന്നൊക്കെ കൂടിയിട്ട് മൊത്തത്തിൽ സ്റ്റക്കായി ജാമായി പോയേക്കാണ്. അപ്പോൾ നമുക്ക് ഈ ക്രാങ്ക് ഷാഫ്റ്റ്, ക്രാങ്കിൻ്റെ ഷാഫ്റ്റും സിലിണ്ടർ കിറ്റും കൂടി മാറ്റിയാലാണ് അതിന് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റ് അഴിച്ച് മാറ്റണം, സിലിണ്ടർ പിസ്റ്റൺ കിറ്റേപ്പാടി മാറ്റാം. ക്യാം ഷാഫ്റ്റിന് നിലവിൽ ഇത് ഹെഡിനകത്ത് വരുന്നത് ക്യാം ഷാഫ്റ്റാണ്. ക്യാം ഷാഫ്റ്റിന് വേറെ സ്ക്രാച്ച് കാര്യങ്ങൾ വന്നിട്ടില്ല. പക്ഷേ നമുക്ക് ഈ രണ്ട് സൈഡിൽ വരുന്ന ബെയറിങ് നമുക്ക് മാറ്റേണ്ടി വരും. റോക്കർ ആം സെറ്റിനൊന്നും നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ വാൽവ് മാറ്റി വാൽവിൻ്റെ ഗൈഡ് കാര്യങ്ങൾ മാറ്റി റീസെറ്റ് ചെയ്തെടുക്കാം. അതാണ് ശരിക്കും കറക്റ്റ് മെത്തേഡ്. കാരണം വെച്ചാൽ ഡാമേജുള്ള ഭാഗം പാർട്സുകൾ കമ്പനി ഒറിജിനൽ പാർട്സ് മേടിച്ച് മാറ്റി റീസെറ്റ് ചെയ്യാം. അതാവുമ്പോഴുള്ള മെച്ചം എന്ന് വെച്ചാൽ പിന്നീട് കറക്റ്റായിട്ട് നമ്മളതിൻ്റെ ഓയിൽ ചേഞ്ചും കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് നടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈഫ് ലോങ് നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കിട്ടും. തന്നെയല്ല ഒരു വർഷത്തെ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യണമുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. അതായത് crank shaft assembly, cylinder kit, valve kit, valve പിന്നെ ലെയ്ത്തിൽ കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ സീറ്റിംഗ് ഒക്കെ ചെയ്യേണ്ടതുണ്ട്. ഗൈഡ് മാറ്റേണ്ടിയാണെങ്കിൽ മാറ്റണം. കൂട്ടത്തിൽ കൂടെ ക്യാം ഷാഫ്റ്റിൻ്റെ ബെയറിങ് ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിടാം. ഏഹ് നിലവിൽ ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ അഴിച്ചായിരുന്നു. ക്ലച്ചിൽ നമുക്ക് പറയത്തക്ക ഒരു കംപ്ലയിൻസ് ആയിട്ടൊന്നും ക്ലച്ചിൻ്റെ ഭാഗത്ത് തോന്നുന്നില്ല. കാരണം ബെൽറ്റൊക്കെ നോക്കുമ്പോൾ പുതിയ ബെൽറ്റാണ്, കമ്പനി ബെൽറ്റാണ്, ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണേ. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, റോളറൊക്കെ നോക്കി നിലവിൽ ആ ഭാഗത്ത് വേറെ പ്രശ്നമില്ല. നമുക്ക് ഈ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ വി ബുഷുമായിട്ടുള്ള ഐറ്റം അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. ബാക്കിയത്തെ റോളർ കാര്യമൊക്കെ നമുക്ക് അത് തന്നെ ഉപയോഗിക്കാം. പിന്നെ ഈ ക്ലച്ച് പുള്ളിയുടെ ഭാഗം തേയ്മാനമുണ്ട് ചെറുതായിട്ട്. അത് നമുക്ക് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് പിന്നൊക്കെ ഒന്ന് ഗ്രീ പിന്ന് മാറ്റിയിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിനകത്തും ആയാലും ഗിയർ ബോക്സിൻ്റെ ആയാലും നമുക്ക് പുറമേ നിന്ന് അഴിച്ച് നമുക്ക് ചെയ്യാം. അതായത് ക്ലച്ചിൻ്റെ ഭാഗത്താണ് പിന്നീട് കംപ്ലൈൻറ്റ് വന്നെങ്കിൽ പോലും നമ്മൾ ജനറലായിട്ട് സർവീസിന് കയറ്റുമ്പോൾ ആ ഭാഗം അഴിച്ച് ചെക്ക് ചെയ്യണം. അപ്പോൾ ഏതെങ്കിലും പാർട്സ് ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് പുറമേ നിന്ന് അഴിച്ച് മാറ്റാവുന്നുള്ളൂ. ഗിയർ ബോക്സിൻ്റെ ഭാഗം, ഇത് ഗിയർ ട്രാൻസ്മിഷൻ വേറെ സെക്ഷനാണ്. അവിടെ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ നിലവിൽ നോക്കുമ്പോൾ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതായത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ വേറെ ബെയറിങ്ങിന് പ്ലേ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമുക്കിവിടെ ചെറിയൊരു ഓയിൽ ലീക്കിൻ്റേതായിട്ടുള്ള ലക്ഷണം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇപ്പം എൻജിൻ വർക്കിൻ്റെ കൂട്ടത്തിൽ ചെയ്യണമെന്ന് നിർബന്ധമില്ല. കാരണം അത് നമ്മൾ ക്ലിയറായിട്ട് ചെയ്തു പോവാം. പാർട്സ് മാറ്റി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പക്കാ ക്ലിയറായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നീട് നമുക്ക് ഈ ഇവിടെയൊക്കെ ഇപ്പോൾ ചെറിയൊരു നനവൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. അത് പിന്നീട് കംപ്ലൈൻറ്റ് വരുന്ന സമയത്ത് ആ കൂട്ടത്തിൽ കൂടെ ചെയ്താലും മതി. ഇപ്പം നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എൻജിൻ്റെ ഹെഡ് ഫയറിങ്, ആ പവർ ജനറേറ്റ് ചെയ്യണ ഭാഗമാണ് നമ്മൾ ക്ലിയറായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അപ്പോൾ അത് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, നമുക്ക് ഈ പറഞ്ഞ ക്രാങ്ക് ഷാഫ്റ്റ് സിലിണ്ടറൊക്കെ മാറ്റിയിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. പിന്നെ ഉള്ളത് നമുക്കതിൻ്റെ കോസ്റ്റ് കുറയ്ക്കാനായിട്ട് നമുക്കത് വില കുറഞ്ഞ വിലയിൽ ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ക്രാങ്ക് സിലിണ്ടർ കാര്യങ്ങൾ ലെയ്ത്തിൽ കൊടുത്ത് റിപ്പയർ ചെയ്തെടുക്കാനും പറ്റും. അത് നമുക്ക് അത്ര നൂറ് ശതമാനം ഒരു പെർഫെക്ഷൻ എന്ന് ചോദിച്ചാൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ രണ്ട് രീതിയിലുള്ള എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. നിങ്ങൾക്ക് ഏതാണ് ബെറ്റർ എന്ന് നോക്കിയിട്ട് അത് ചൂസ് ചെയ്യുക. അതനുസരിച്ചിട്ട് നമുക്ക് റിപ്ലൈ ഇടാം. ആ റിപ്ലൈ കിട്ടിയിട്ട് വേണം നമുക്ക് അതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനത് കയറ്റി അയച്ചപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. വീഡിയോ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക. അതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇടണമെങ്കിൽ വാട്സാപ്പിൽ റിപ്ലൈ ഇല്ല റിപ്ലൈ ഇടാം. അതല്ലെങ്കിൽ നമ്മളുടെ ഇവിടുത്തെ ഓഫീസിലെ ഫോൺ ഫോണിനകത്തേക്ക് ഡയറക്റ്റ് വിളിക്കാവുന്നതാണ്. അതിനകത്ത് എപ്പോഴും നമ്മൾ ചൂസ് ചെയ്യേണ്ടതുണ്ടല്ലോ, നിലവിൽ ഡാമേജുള്ള പാർട്സ് റിപ്പയർ ചെയ്ത് ഇടണേലും നല്ലത് കമ്പനി ഐറ്റംസ് മാറ്റി റീസെറ്റ് ചെയ്യാം. ഏകദേശം നമുക്കൊരു രണ്ടായിരം തുടങ്ങി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ വ്യത്യാസമൊക്കെയാണ് റിപ്പയർ ചെയ്താലും മാറ്റിയാലും തമ്മിൽ വന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു എമൗണ്ട് ഇപ്പോൾ സേവ് ചെയ്യാൻ നോക്കണേലും നല്ലത് ആ ഒരു എമൗണ്ട് മുടക്കി ക്ലിയറായിട്ട് ചെയ്യുക. ലൈഫ് ലോങ് നമുക്ക് കൃത്യമായിട്ട് സർവീസ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കുക. കൃത്യമായിട്ട് സർവീസ് ഇപ്പോൾ നമ്മളിപ്പോൾ എത്ര പൈസ മുടക്കി ചെയ്താലും ഓയിൽ ചേഞ്ചും അതിനോടനുബന്ധിച്ച് വരുന്ന മെയിൻ്റനൻസുകളും കറക്റ്റാണെങ്കിൽ മാത്രമാണ് എൻജിൻ ലൈഫൊക്കെ മാക്സിമം ഒക്കെ ഉപയോഗിക്കാനായിട്ട് കിട്ടുള്ളൂ. അതും ആ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇടാം. അതല്ലെങ്കിൽ നേരിട്ട് ഓഫീസ് കോൺടാക്ട് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ.